നമസ്കാരം. നരസിംഹ നക്ഷത്രക്കാരെ കുറിച്ചാണ് ഈ അധ്യായത്തിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. നരസിംഹ നക്ഷത്രക്കാർക്ക് ചില പ്രത്യേകതകളുണ്ട്, അഥവാ ചില രഹസ്യങ്ങൾ ഇവർക്കുണ്ട് എന്നതാണ് വാസ്തവം. അതിനാൽ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് നിങ്ങൾക്കും കൂടുതൽ ഗുണകരമായി തന്നെ ഭവിക്കും എന്ന കാര്യം ഓർക്കുക. ആദ്യം ആരെല്ലാമാണ് നരസിംഹ നക്ഷത്രക്കാർ എന്നറിയാം. തിരുവോണം, ഉത്രാടം, പൂരം, ഭരണി, പൂരുരുട്ടാതി, അത്തം, ചിത്തിര, പുണർതം, വിശാഖം എന്നീ നക്ഷത്രക്കാരാണ് നരസിംഹ നക്ഷത്രക്കാർ. നരസിംഹ നക്ഷത്രക്കാരുടെ രഹസ്യങ്ങളെക്കുറിച്ചാണ് ഇനി പരാമർശിക്കുന്നത്. ഏവരും ഓം നമോ ഭഗവതേ നരസിംഹായ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കുക. നരസിംഹ നക്ഷത്രക്കാർ പലപ്പോഴും പല വിധത്തിലും തെറ്റിദ്ധരിക്കപ്പെടുന്ന നക്ഷത്രക്കാരാണ്. പിന്നീടായിരിക്കും ഇവരെക്കുറിച്ച് പലർക്കും പല വിധത്തിലും ബോധ്യം വന്നു ചേരുക. കാരണം അഹങ്കാരികളാണ് എന്നൊരു തോന്നൽ പലർക്കും പല സമയങ്ങളിലും ഇവരുമായി ബന്ധപ്പെട്ട് ഉണ്ടായി എന്ന് വരാം. അതവരുടെ ജീവിതത്തിൽ പലപ്പോഴും സംഭവിക്കുന്നതായ ഒരു സാഹചര്യമാണ്. പലരും അത്തരത്തിൽ തെറ്റിദ്ധരിച്ചു പോകും. ആത്മാഭിമാനികളായ നക്ഷത്രക്കാരാണ് ഇവർ. തങ്ങളുടെ ആത്മാഭിമാനത്തിന് ക്ഷതം സംഭവിക്കുന്ന യാതൊന്നും ഇവർ ചെയ്യുവാൻ താല്പര്യപ്പെടുന്നവരല്ല. അല്ലെങ്കിൽ ഇവരുടെ ആത്മാഭിമാനത്തിന് കോട്ടം സംഭവിക്കുന്നതായ ഇടങ്ങളിൽ അല്ലെങ്കിൽ വ്യക്തികളുള്ള ഇടങ്ങളിൽ ഇവർ നിൽക്കില്ല എന്നതും മറ്റൊരു കാര്യമാണ്. അത്തരം വ്യക്തികളോട് പിന്നീട് ബന്ധം പുലർത്തുവാൻ അല്ലെങ്കിൽ അവരോട് സൗഹൃദം പുലർത്തുവാൻ ഇവർ ഒരിക്കലും താല്പര്യപ്പെടുന്നവരല്ല. ആത്മാഭിമാനം എപ്പോഴും ഉയർത്തിപ്പിടിക്കുന്ന വ്യക്തികൾ കൂടിയായിരിക്കും ഇവർ. അതിവർക്ക് ഒരിക്കലും, അതായത് ആത്മാഭിമാനത്തിന് ക്ഷതം ഏൽക്കുന്നതായ കാര്യം ചിന്തിക്കാൻ പോലും സാധിക്കാത്ത നക്ഷത്രക്കാരാണ്. നിരവധിയാർന്ന പ്രയാസങ്ങളിലൂടെ വിഷമതകളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികൾ കൂടിയായിരിക്കും ഇവർ. പല വിധത്തിലും വിഷമതകൾ, തിരിച്ചടികൾ ജീവിതത്തിന്റെ പല സമയങ്ങളിലും ഇവർക്ക് സംഭവിച്ചുകൊണ്ടേയിരിക്കും എന്നതാണ് വാസ്തവം. പലപ്പോഴും അതിവരുടെ ജീവിതത്തിന്റെ ഭാഗമാണോ എന്ന് പോലും തോന്നാം. കാരണം അത്രയധികം വിഷമങ്ങൾ പലപ്പോഴായി നേരിടേണ്ടതായി വരാം. അത് വേണ്ടപ്പെട്ടവരിൽ നിന്ന് പോലും സംഭവിച്ചു എന്ന് വരാം.
ഇവർക്ക് ചെറിയൊരു പിഴവ് സംഭവിച്ചാൽ പോലും കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടതായ സാഹചര്യം, സംഭവിച്ചത് തിരുത്തുവാൻ സാധിക്കുന്ന ചെറിയൊരു തെറ്റായിരിക്കാം, അല്ലെങ്കിൽ ഒരു വീഴ്ചയാകാം. എന്നാൽ അത് വലുതാക്കുവാൻ പല വ്യക്തികളും ശ്രമിക്കുകയും അല്ലെങ്കിൽ ഇവരുടെ ഒരു കുറ്റം കണ്ടുപിടിക്കുവാൻ പലരും നിൽക്കുന്നതായ സാഹചര്യം ഉണ്ടായി എന്ന് വരാം. പലരും കാത്തിരിക്കുന്നതായ സാഹചര്യം ഇവരുടെ ജീവിതത്തിൽ ചെറിയ അബദ്ധങ്ങൾ മൂലം അവർക്ക് വീണ് കിട്ടുകയും അതുമൂലം പല വിധത്തിലും പഴി കേൾക്കേണ്ടതായ സാഹചര്യം ഇവർക്ക് വന്നു ചേരാം. ജീവിതത്തിൽ മുൻപ് സംഭവിച്ചതായ പല കാര്യങ്ങളെക്കുറിച്ചും ആലോചിച്ച് വിഷമിക്കുന്ന വ്യക്തികൾ കൂടിയായിരിക്കും ഇവർ. ചില കാര്യങ്ങളിൽ പശ്ചാത്താപം തോന്നാം. ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായിരുന്നില്ല, അത് തങ്ങൾക്ക് അനുകൂലമല്ലായിരുന്നു എന്ന ചിന്ത പോലും മനസ്സിലേക്ക് കടന്നു വരുന്ന വ്യക്തികൾ കൂടിയായിരിക്കും ഇവർ. അല്ലെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്ന ദുരിതപൂർണമായ അവസ്ഥയെക്കുറിച്ചുള്ള വിഷമങ്ങൾ മനസ്സിലേക്ക് കടന്നു വരുന്ന വ്യക്തികൾ കൂടിയായിരിക്കും ഇവർ. ഇവർ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ നല്ല മനസ്സോടെ സഹായിക്കുന്ന വ്യക്തികൾ കൂടിയായിരിക്കും. മറ്റുള്ളവർക്ക് സഹായം അത് ഏതൊരു സാഹചര്യത്തിലാണ് എങ്കിലും ഇവരെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നതായ സഹായം ചെയ്തു കൊടുക്കുന്ന വ്യക്തികൾ കൂടിയായിരിക്കും ഇവർ. കൂടാതെ ഇവർ നൽകുന്നതായ വാക്കിന്, കൊടുക്കുന്നതായ വാക്കിന് വില കൽപ്പിക്കുന്നവരാണ്. വില കൊടുക്കുന്ന വ്യക്തികൾ കൂടിയായിരിക്കും ഇവർ. ഒരു വാക്ക് നൽകിയിട്ടുണ്ട് എങ്കിൽ ആ വാക്ക് പാലിക്കുവാൻ ഏതറ്റം വരെയും പോകുവാൻ യാതൊരു വിധത്തിലും മടിയില്ലാത്ത വ്യക്തികൾ കൂടിയായിരിക്കും ഇവർ. എന്നാൽ പലപ്പോഴും ചില വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടുവാൻ സാധിക്കാത്തത് ഇവർക്ക് വളരെ വിഷമങ്ങൾ നൽകുന്നു എന്നതും വാസ്തവം തന്നെയാണ്. പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കുന്ന വ്യക്തികൾ തന്നെയായിരിക്കും ഇവർ. അതായത് പെട്ടെന്ന് കാര്യങ്ങൾ പഠിക്കുവാനും മനസ്സിലാക്കുവാനും കഴിവുള്ളവരാണ്. അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. അതായത് ഒരു വ്യക്തി ഒരു കാര്യം പറഞ്ഞു എന്നതുകൊണ്ട് മാത്രം ആ കാര്യം പ്രവർത്തിക്കണം എന്നില്ല. പലപ്പോഴും പല കാര്യങ്ങളെക്കുറിച്ചും കൂടുതൽ മനസ്സിലാക്കുവാൻ ശ്രമിക്കുകയും അതിൻ്റെ വരും വരായികളെക്കുറിച്ചാണ് പലപ്പോഴും ചിന്തിച്ച് ഇവർ മുന്നോട്ട് പോവുക. അത് ജീവിതത്തിൽ ചില സന്ദർഭങ്ങളിലെങ്കിലും ഇവരെ തുണച്ചിട്ടുണ്ട് എന്നതും വാസ്തവം തന്നെയാകുന്നു.
വാക്ചാതുര്യമുള്ളവരാണ് ഇവർ. വാക്ചാതുര്യത്തോടെ കാര്യങ്ങൾ അവതരിപ്പിക്കുവാൻ പ്രത്യേകമായ മിടുക്കുള്ള വ്യക്തികൾ കൂടിയായിരിക്കും ഇവർ. ആരെയും തന്റെ വാക്ചാതുര്യം കൊണ്ട് തങ്ങളിലേക്ക് അടുപ്പിക്കുവാൻ അല്ലെങ്കിൽ ആ പറയുന്നതായ കാര്യങ്ങൾ അത് കൃത്യതയോടെ അവതരിപ്പിക്കുവാൻ പല സാഹചര്യങ്ങളിലും ഇവർക്ക് സാധിക്കും. പലരും ഇവർ പറയുന്നതായ കാര്യങ്ങൾ കേട്ടിരുന്നു പോകും എന്നതും വാസ്തവമാണ്. അത്തരം കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്നതാണ്. കൂടാതെ ഏതൊരു കാര്യത്തിലും അത് മറ്റുള്ളവർക്ക് ഒരു സഹായം നൽകുകയും അവരുടെ ഉയർച്ചയിൽ ഒരിക്കലും ദുഃഖിക്കാതെ അവർക്കൊപ്പം നിൽക്കുന്ന വ്യക്തികൾ കൂടിയായിരിക്കും ഇവർ. കാര്യങ്ങൾ നേടുവാൻ മിടുക്കുള്ള വ്യക്തികളായിരിക്കും ഇവർ. അത് വാക്ചാതുര്യം കൊണ്ടാണ് എങ്കിലും ബുദ്ധിപരമായാണ് എങ്കിലും കാര്യങ്ങൾ തനിക്ക് അനുകൂലമാക്കി തീർക്കുവാൻ ഒരു പ്രത്യേകമായ കഴിവുള്ളവരാണ്. അതിനാൽ അത്തരം കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ പല അവസരങ്ങളിലും പ്രയോജനപ്പെടുത്തുവാൻ സാധ്യത കൂടുതലുള്ളവരാണ്. വ്യക്തിബന്ധങ്ങൾക്ക് ഒരുപാട് വില നൽകുന്നവർ കൂടിയായിരിക്കും ഇവർ. എന്നാൽ പെട്ടെന്ന് ഇവരെ കയ്യിലെടുക്കുവാൻ അല്ലെങ്കിൽ ഇവരെ പെട്ടെന്ന് ഒരു വ്യക്തിക്ക് അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കണം എന്നില്ല. പലരും അപ്രകാരം ശ്രമിച്ച് പരാജയപ്പെടുന്ന വ്യക്തികളാണ്. എന്നാൽ ഇവർ സൗഹൃദ വലയത്തിലാവുകയാണ് എങ്കിൽ, സൗഹൃദം നിങ്ങളോടുണ്ട് എങ്കിൽ അത് എപ്പോഴും വില നൽകുന്നവരും എപ്പോഴും ആ സൗഹൃദം ഉയർത്തിപ്പിടിക്കുന്നവർ കൂടിയായിരിക്കും ഇവർ. പല അവസരങ്ങളിലും ഇവരുടെ ജീവിതത്തിൽ അപരിചിതരായ വ്യക്തികളുമായി ബന്ധപ്പെട്ട് ചില വിഷമതകൾ ഉണ്ടായി എന്ന് വരാം. സഹായങ്ങൾ പല അവസരങ്ങളിലും ഇവർക്ക് ലഭിക്കുകയും എന്നാൽ ചില അവസരങ്ങളിൽ പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്നും ചില വിഷമങ്ങൾ നേരിടേണ്ടതായ സാഹചര്യവും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായി എന്ന് വരാം. ചില വ്യക്തികളിൽ നിന്നും സഹായം പ്രതീക്ഷിച്ച് ലഭിക്കാതിരിക്കുകയും എന്നാൽ അപ്രതീക്ഷിതമായ ചില വ്യക്തികളിൽ നിന്നും സഹായം ഇവർക്ക് ലഭിക്കുന്നതായ സാഹചര്യവും ജീവിതത്തിൽ സംഭവിക്കാവുന്നതാണ്. ചില സമയങ്ങളിൽ അപരിചിതരായ വ്യക്തികൾ പോലും ഇവരെ സഹായിച്ചു എന്ന് വരാം. ചില സമയങ്ങളിൽ ആരും സഹായിക്കാനില്ല എന്ന തോന്നലിൽ നിന്നും പലരും സഹായിക്കാനുണ്ട്. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തി ഭഗവാൻ നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്ന പല സാഹചര്യങ്ങളും ജീവിതത്തിൽ അനുഭവഭേദ്യമാകുന്ന വ്യക്തികൾ കൂടിയായിരിക്കും നിങ്ങൾ. തെറ്റുകൾ ഇവർക്ക് സംഭവിക്കാറുള്ളവർ തന്നെയാണ്. തെറ്റുകൾ മനുഷ്യ സഹജവുമാണ്. തെറ്റുകൾ സംഭവിക്കാത്തതായ വ്യക്തികൾ ഉണ്ടാകണം എന്നില്ല.
അത്തരത്തിൽ പല തെറ്റുകളും ഇവരുടെ ജീവിതത്തിലും സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാകുന്നു. എന്നാൽ അത്തരത്തിലൊരു തെറ്റ് ഇവർക്ക് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അതിൽ വളരെയധികം പശ്ചാത്തപിക്കുന്ന വ്യക്തികളായിരിക്കും ഇവർ, വിഷമിക്കുന്ന വ്യക്തികളായിരിക്കും ഇവർ. താൻ അത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തു പോയല്ലോ എന്നാലോചിച്ച് അത്രമേൽ വിഷമം ഇവർക്ക് തോന്നും എന്നതും ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ച് പോരുന്ന ഒരു കാര്യം തന്നെയാണ്. നരസിംഹ നക്ഷത്രക്കാർ ഇപ്രകാരമാണ്. നല്ല മനസ്സിന് ഉടമകളാണ് എന്ന് നിസ്സംശയം ഇവരെ കുറിച്ച് പരാമർശിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ സുഹൃത്തുക്കളാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്കും ഇത്തരം അനുഭവങ്ങൾ നരസിംഹ നക്ഷത്രക്കാരിൽ നിന്നും ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. നിങ്ങൾ നരസിംഹ നക്ഷത്രക്കാരാണ് എങ്കിൽ തീർച്ചയായും ഇത്തരം അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.